Tamil താരം വടിവേലുവിനെയും ഫഹദ് ഫാസിലിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി മലയാളി സംവിധായകൻ സുധീഷ് ശങ്കർ ഒരുക്കുന്ന മാരീശന്റെ ടീസർ പുറത്തിറങ്ങി. മാമന്നൻ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഫഹദും വടിവേലുവും ഒന്നിക്കുന്ന ചിത്രമാണ് മാരീശൻ. വടിവേലുവിൻ്റെയും ഫഹദിൻ്റെയും മത്സരിച്ചുള്ള അഭിനയം മാരീശനിൽ കാണാനാകും എന്ന് ടീസറിൽ നിന്ന് വ്യക്തമാകുന്നു. നാഗർകോവിലിൽ നിന്ന് പൊള്ളാച്ചി വരെയുള്ള ഒരു റോഡ് യാത്രയാണ് ഈ ചിത്രത്തിൻ്റെ ഇതിവൃത്തം. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. Kovai Sarala, Vivek Prasanna, Sithara, P L Thenappan, Livingston, Renuka, Saravana Subbaiah, Krishna, Haritha, telephone Raja എന്നിവരും ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. സൂപ്പർ ഗുഡ് ഫിലിംസിൻ്റെ ബാനറിൽ ആർ ബി ചൗധരിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയ മാമന്നന് ശേഷം ഇരുവരും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണിത്. ഒരു ഫീൽ ഗുഡ് ചിത്രം പോലെ തോന്നിപ്പിച്ച് സസ്പെൻസിൻ്റെതായ മൂഡ് സൃഷ്ടിക്കുന്നതായാണ് പുറത്തെത്തിയിരിക്കുന്ന ഒന്നേ ദശാംശം രണ്ട് മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ടീസർ. റോഡ് ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൻ്റെ ടീസറിൻ്റെ ഏറിയ ഭാഗത്തും ഒരു ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഫഹദിൻ്റെയും വടിവേലുവിൻ്റെയും കഥാപാത്രങ്ങളാണ് ഉള്ളത്. ഒരേ സമയം കോമഡിക്കും ത്രില്ലിംഗ് മുഹൂർത്തങ്ങൾക്കും ചിത്രത്തിൽ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നാണ് ടീസർ സൂചിപ്പിക്കുന്നത്. ഒപ്പം ആടിടുതേ വിളയാടിടുതേ എന്ന ഗാനം ഇരുവരും ആലപിക്കുന്നുണ്ട്. യുവൻ ശങ്കർ രാജ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് കലൈ സെൽവൻ ശിവാജിയാണ്. വി കൃഷ്ണമൂർത്തിയാണ് ചിത്രത്തിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം എഴുതിയിരിക്കുന്നത്. മാമന്നനിലെ ഫഹദിൻ്റെ വില്ലൻ കഥാപാത്രത്തിന് തമിഴ് പ്രേക്ഷകർക്കിടയിൽ വൻ സ്വീകരണം തന്നെ ലഭിച്ചിരുന്നു. സൂപ്പർ ഗുഡ് ഫിലിംസിൻ്റെ ബാനറിൽ ആർ ബി ചൗധരിയാണ് മാരീസൻ നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് ത്രില്ലർ സ്വഭാവത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിൻ്റെ ടീസർ സരിഗമ മ്യൂസിക്കിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പുറത്തുവിട്ടതും. ടീസർ രണ്ട് മണിക്കൂറിനുള്ളിൽ അഞ്ച് ലക്ഷം കാഴ്ചക്കാരെ സ്വന്തമാക്കിയിട്ടുമുണ്ട്. ചിത്രം ജൂലൈയിലാണ് റിലീസിനൊരുങ്ങുന്നതെന്നാണ് സൂചനകൾ. ഫഹദ് ഫാസിൽ അവസാനമായി അഭിനയിച്ച തമിഴ് ചിത്രം വേട്ടയ്യാൻ ആയിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ചിത്രത്തിൽ സപ്പോർട്ടിംഗ് റോളായിരുന്നു ഫഹദ് ഫാസിൽ വേട്ടയ്യാനിൽ ചെയ്തിരുന്നത്. മാമന്നനിൽ ഫഹദ് ഫാസ് ഫഹദ് ഫാസിൽ ചെയ്തത് നെഗറ്റീവ് റോളായിരുന്നു. ഇവിടെ ഇത്തവണ ഇവർ സുഹൃത്തുക്കളായാണ് മാരീശനിൽ വരുന്നത്. വടിവേലുവിൻ്റെയും ഫഹദിൻ്റെയും മത്സരിച്ചുള്ള അഭിനയം മാരീശനിൽ കാണാനാകും എന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതും. ചിത്രത്തിൻ്റെ കലാസംവിധാനം മഹേന്ദ്രനും പ്രൊഡക്ഷൻ കൺട്രോളർ എ ജെ സമ്പത്തും ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തോടെ ചിത്രം റിലീസിനെത്തും.